Hi hello friends, JK solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജിബിൻ, ഒരു electrical എഞ്ചിനീയറാണ്. ഇന്നൊരു പുതിയ കണ്ടന്റായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളൊരു സൈറ്റിൽ ഇൻസ്റ്റലേഷൻ പോയ സമയത്ത് അവിടെ കണ്ട സിറ്റുവേഷൻ നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. പൊതുവേ നമ്മുടെ വീടുകളിലെല്ലാവരും ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റംസ് വെക്കാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് കൃത്യമായൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിലുള്ള ഒരു വീട്ടിലാണ് നമ്മൾ ഇൻസ്റ്റലേഷൻ നടത്തിയത്. എങ്കിലും പുതുതായിട്ട് വീട് വെക്കാൻ പോകുന്നവർക്കും ഇനി ഇൻവെർട്ടർ പോയിന്റ് സെറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്നവർക്കും ഇനിയൊരു തെറ്റ് പറ്റാതെ അല്ലെങ്കിൽ ഇൻവെർട്ടർ പോയിന്റുകൾ സെറ്റ് ചെയ്യുമ്പോൾ അത് ചെയ്യേണ്ട സ്ഥലത്തെപ്പറ്റി കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റങ്ങൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇതുപോലെ ഒരു അടഞ്ഞ ക്യാബിനറ്റിനകത്ത് ഇൻവെർട്ടർ പോയിന്റ് കൊടുക്കുമ്പോഴുള്ള പ്രശ്നത്തെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ക്യാബിൻ അടഞ്ഞതാണെന്ന് മാത്രമല്ല, ഇതൊരു വാഷ് കൗണ്ടറിൻ്റെ അടിയിലാണ് വരുന്നതെന്നുള്ളതും വലിയൊരു പ്രശ്നം തന്നെയാണ്. അതായത് ഇവിടെ ഈർപ്പത്തിൻ്റെ അംശം കൂടുതൽ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇൻവെർട്ടറിന് പെട്ടെന്ന് തന്നെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഇൻവെർട്ടറിനുള്ളിലുള്ള കമ്പോണൻറ്റുകൾ പെട്ടെന്ന് തന്നെ തുരുമ്പെടുക്കാനും നശിച്ചു പോകാനും സാധ്യത. അതുപോലെ തന്നെ കേബിളിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലെഗുകൾ, അതുപോലെ ബാറ്ററിയുടെ ടെർമിനൽസ്, ഇതൊക്കെ പെട്ടെന്ന് കൊറോഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി നിലവിലത്തെ കണ്ടീഷനിൽ ഇവിടെ ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ ഡോറിന് നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹോളുകളിലൂടെ നമുക്ക് അത്യാവശ്യം ഇതിൻ്റെ അകത്തുള്ള കെട്ടിക്കിടക്കുന്ന ബാഡ് സ്മെല്ല് അല്ലെങ്കിൽ ഫ്യൂംസ് പുറത്തേക്ക് പോകാനുള്ള ഒരു മാർഗ്ഗം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്രോസ് വെന്റിലേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് ഇൻവെർട്ടർ പോയിന്റ് മാറ്റി സ്ഥാപിക്കാനോ യാതൊരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിലുണ്ടായിരുന്ന ഇൻവെർട്ടർ പോയിന്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മാക്സിമം പറ്റാവുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്ത് പോവുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ടോൾ ട്യൂബുലാർ solar C10 ബാറ്ററിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഇതിനെ ബാറ്ററി മെയിൻ്റനൻസിനെ പറ്റി പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതിരിക്കുന്ന കണ്ടീഷനിൽ നമ്മൾ ബാറ്ററിയുടെ ടെർമിനൽസ് വളരെ കൃത്യമായിട്ട് എപ്പോഴും ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ കൊറോഷൻ ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ ക്ലാവ് കയറുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പാക്കണം. അതിനുവേണ്ടി നമുക്കൊരു thin layer petroleum jelly coating അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മിക്കവാറും എല്ലാ ബാറ്ററി കമ്പനികളും അവരുടെ പാക്കിങ്ങിൽ തന്നെ ഒരു പെട്രോളിയം ജെല്ലി പാക്ക് തരാറുണ്ട്. അപ്പോൾ അത് മിസ്സാകാതെ തന്നെ കൃത്യമായിട്ടത് അപ്ലൈ ചെയ്യുക. അറ്റ്ലീസ്റ്റ് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും അത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു ആവശ്യത്തിലേക്ക് വാസ്ലിൻ പോലത്തെ ജെല്ലികൾ, നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ജെല്ലികൾ നമുക്ക് ഇതിൽ കോട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ബാറ്ററി മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻവെർട്ടറിൻ്റെ കേബിളും ബാറ്ററിയുടെ ഈ ലെഗ് അല്ലെങ്കിൽ ഈ ടെർമിനലും തമ്മിലുള്ള കണക്ഷൻ നല്ല കോണ്ടാക്റ്റിലുണ്ടെന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററി വാട്ടറിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫ്ലോട്ട് ഒരു ഗ്രീൻ ലെവലിൽ നിൽക്കുന്ന രീതിയിൽ ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് നിർത്തുക. ഈ ഫ്ലോട്ട് ലെവൽ താഴുന്നതിനനുസരിച്ച് റെഡ് ലൈന് താഴെ പോകാതെ തന്നെ എപ്പോഴും നമ്മൾ അത് ടോപ്പപ്പ് ചെയ്ത് ബാറ്ററിയുടെ പ്ലേറ്റുകളെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് നോക്കുക, ടെർമിനൽസ് കൃത്യമായിട്ട് വാച്ച് ചെയ്ത് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുക.
ഇതൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ലെഗ്നോ ബ്രാൻഡിങ്ങിൽ വരുന്ന 1100 VA കപ്പാസിറ്റിയുള്ള സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടറും ഈസ്റ്റ്മാൻ എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന C10 solar battery, 5 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള 150 Hന്റെ ബാറ്ററിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടർ ആണെന്ന് പറയാൻ കാര്യം, ഇതിൽ നമുക്ക് സോളാർ ചാർജിങ് അല്ലെങ്കിൽ സോളാർ മോഡിൽ ഉപയോഗിക്കുന്ന സമയത്ത് KSEB grid charging പൂർണ്ണമായിട്ടും ഓഫ് ചെയ്യാനുള്ള സംവിധാനം ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ പ്രൊട്ടക്റ്റീവ് MCBകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂളിംഗ് ഫാന്, അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാബിനറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിസ്റ്റം നമുക്ക് വീടുകളിൽ ഒരു MPPTയും ഒരു സോളാർ പാനലും വെച്ച് അതിൻ്റെ സഹായത്തോടുകൂടി ഇത് ഈസി ആയിട്ടൊരു പൂർണ്ണമായും സോളാർ സിസ്റ്റമായിട്ട് മാറ്റാൻ സാധിക്കും. ഡെയിലി ഒരു 2 യൂണിറ്റ് വരെ പ്രൊഡ്യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയൊരു സിസ്റ്റമായിട്ട് മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു സൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റലേഷനാണ് കാണിക്കുന്നത്. ഇവിടെ 1650 VAയുടെ ഇൻവെർട്ടറാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാറ്ററി നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത് 200 AHന്റെ C10 ബാറ്ററിയാണ്. ഇവിടെ നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഒരു പാനലോ രണ്ട് പാനലോ വെച്ചുകൊണ്ട് MPPTയുടെ സഹായത്തോടുകൂടി സോളാർ സിസ്റ്റമായിട്ട് തന്നെ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇൻവെർട്ടർ സിസ്റ്റങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഇൻവെർട്ടറിൻ്റെയും ബാറ്ററിയുടെയും ഡിസൈൻ പ്രോപ്പർ ആയിരിക്കണം. അതായത് വലിയ ഇൻവെർട്ടറുകൾ ചൂസ് ചെയ്ത് ചെറിയ ബാറ്ററികൾ വെക്കുകയോ വലിയ ബാറ്ററികൾ വെച്ചിട്ട് ചെറിയ ഇൻവെർട്ടറുകൾ വെക്കുകയോ ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള ഡിസൈൻ അല്ല. അപ്പോൾ അത് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ച ശേഷം മാത്രമേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. ഇൻവെർട്ടർ പോയിന്റുകൾ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണുള്ളത്. ഇവിടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻവെർട്ടർ പോയിന്റുകൾ സെറ്റ് ചെയ്യുന്നത് പരമാവധി ക്രോസ് വെന്റിലേഷൻ കൃത്യമായി കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രം ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് വാഷ് ബേസിൻ കൗണ്ടറുകളുടെ അടിയിൽ, അതുപോലെ തന്നെ കിച്ചൺ കൗണ്ടറുകളുടെ അടിയിലൊക്കെ വെക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. പുതിയ വീടുകളൊക്കെ പണിയുമ്പോൾ പലപ്പോഴും ഇലക്ട്രീഷ്യന്മാർ ഈ ഒരു സ്ഥലങ്ങളാണ് ചൂസ് ചെയ്യുന്നത്. ഇതിനെങ്കിലും ഒളിച്ച് പാത്ത് വെക്കേണ്ട ഒരു സാധനമല്ല, കൃത്യമായിട്ട് എയർ വെന്റിലേഷൻ കിട്ടത്തക്ക രീതിയിൽ അതിനു വേണ്ടിയിട്ട് സ്ഥലം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എക്സ്റ്റേണൽ ക്ലൈമറ്റ് കണ്ടീഷൻസുമായിട്ട് ഇതിന് ഡയറക്റ്റ് കോൺടാക്റ്റ് വരാതിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. അതായത് വെയിൽ, മഴ അങ്ങനെയുള്ള സംഗതികൾ നേരിട്ട് അടിക്കാത്ത രീതിയിൽ ഇതിനൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള എക്സ്റ്റേണൽ ക്ലൈമറ്റ് ഫാക്ടേഴ്സ് ഇതിൽ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തുരുമ്പെടുക്കാനും ഓവർ ഹീറ്റായിട്ട് ഡാമേജ് ആകാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മൂന്നാമത്തേത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം, ഇൻവേർട്ടർ ബാറ്ററി പോയിന്റുകൾ സെറ്റ് ചെയ്യുന്നത് പുറത്തുനിന്ന് വരുന്ന ഒരു ടെക്നീഷ്യൻ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഏറ്റവും ഉള്ളിലെ ബെഡ്റൂമിനകത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വെക്കാതിരിക്കുന്നതാണ് മാക്സിമം നല്ലത്. അതുപോലെ കംപ്ലൈൻറ്റുകൾ വരുന്ന സമയത്ത് ഒരു ടെക്നീഷ്യൻ ഇരുന്ന് മാക്സിമം വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് അവിടെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ക്രോസ് വെന്റിലേഷൻ ഉണ്ടായിരിക്കും, പക്ഷേ അവിടെ ഒരു കൈ കിടക്കാനുള്ള സ്പേസേ ഉണ്ടാവുള്ളൂ, വെളിച്ചം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സർവീസ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് റെക്ടിഫൈ ചെയ്യാനും ടെക്നീഷ്യൻ അവിടെ വന്നിരുന്ന് വർക്ക് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ആക്സസിബിൾ ആയിട്ടുള്ള സ്പേസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഏരിയയിൽ വെക്കുമ്പോൾ കിട്ടുന്ന മറ്റൊരു അഡ്വാൻറ്റേജ്, വീട്ടിലുള്ളവർക്ക് തന്നെ ഇടി മിന്നൽ തുടങ്ങിയ സമയങ്ങളിൽ ഇൻവേർട്ടർ അതിൻ്റെ സംവിധാനങ്ങൾ ഓഫാക്കാനും ഊരിയിടാനായിട്ടും വളരെ എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ.
solar സിസ്റ്റങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് on grid, off grid, hybrid സിസ്റ്റങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ ഇൻസ്റ്റലേഷൻ വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സ്കീമുകൾ, അത് ഇന്റേണൽ ആയിക്കോട്ടെ എക്സ്റ്റേണൽ ആയിക്കോട്ടെ, അതായത് SPD-കൾ ഉപയോഗിച്ചിട്ടുള്ള പ്രൊട്ടക്ഷൻ, ലൈറ്റ്നിങ് അറസ്റ്റർ ഉപയോഗിച്ചിട്ടുള്ള സിസ്റ്റംസ് ഒക്കെ നമ്മൾ ഇൻസ്റ്റലേഷനും പൂർത്തീകരിച്ച വർക്കുകൾ നമ്മൾ വീഡിയോ ആയിട്ട് ചാനലിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റഡ് ആണ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ അറിയാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ വിസിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ മറ്റൊരു solar installation വീഡിയോ അല്ലെങ്കിൽ solar റിലേറ്റഡ് ഒരു ന്യൂസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.